ഡിയർ ഫ്രണ്ട്സ്, ഐഫോണിനെ പറ്റി ഒരു കാര്യം പറയാം. നമുക്ക് ഐഫോൺസ് ഒരു 6, 7, 8, 10, പിന്നെ 10R, 10S, പിന്നെ 11, 12, 13, 14, 15, 16, 17 ഇങ്ങനെ ഐഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്റ്റാർട്ടിങ് മുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതിൽ ഞാൻ പറയണം, ഈ ഐഫോൺ ഒരു 10, 11, 11 ഐഫോൺ കഴിഞ്ഞിട്ട് 12 ഐഫോൺ വന്നപ്പോഴത്തേക്കും ഷേപ്പ് മാറി. ഐഫോൺ 11-ൻ്റെ ഷേപ്പ് അറിയാലോ, ഒരുമാതിരി നല്ലൊരു എന്ന് പറഞ്ഞാൽ ഒരു സൈഡൊക്കെ ഇങ്ങനെ കേർവ്ഡായിട്ട് ഉള്ള ഷേപ്പാണ്. ഐഫോൺ 12 വന്നപ്പോൾ തൊട്ട് ഒരു ബോക്സ് ടൈപ്പാക്കി, റെക്റ്റാങ്കുലർ ഷേപ്പ്. ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വെയിറ്റ് നോക്കുകയാണെങ്കിലും ഐഫോൺ 11 അല്ലെങ്കിൽ 10 ഒക്കെ കൈ പിടിച്ചിട്ട് വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സോളിഡ് വെയിറ്റ് ഉണ്ട് കയ്യിൽ. അതേസമയത്ത് 12 തൊട്ട് നമ്മൾ കൈ പിടിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറവാണ്. പണ്ട് എന്ന് വെച്ചാൽ നമുക്ക് വണ്ടി പണ്ട് മേടിക്കുമ്പം ഇപ്പം ഫിയറ്റ് കാറ് അല്ലെങ്കിൽ അംബാസിഡർ കാറ് ഇതൊക്കെ ഇച്ചിരി വെയിറ്റുള്ള വണ്ടിയാണ്, തകിടിന് നല്ല ബലമുണ്ട്. അപ്പം നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ പറയും തകിടിന് നല്ല ബലമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ മാരുതി പല ഐറ്റംസ് ഇറങ്ങുമ്പം അതിൻ്റെ തകിട് ഭയങ്കര ലൈറ്റാണ്, ഇതൊക്കെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് പറയാറുണ്ട്. അതുപോലെ ഒരു സാധാരണക്കാരൻ്റെ ഒരു വീക്ഷണത്തിൽ ഞാൻ പറയുകയാണ്, വെയിറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട് 11 12 തമ്മിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് 13, 14, 15 ഇതൊക്കെ ആ വെയിറ്റിന് വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെ എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഒരു ക്വാളിറ്റി ഡിഫറൻസ് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുമ്പം പല കാര്യങ്ങളും, ഈവൺ ആ ഒരു സ്ക്രീനിൻ്റെ കളറ് തന്നെയാണെങ്കിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു ക്വാളിറ്റി കുറഞ്ഞ പോലത്തെ ഫീലിംഗാണ് 11 കഴിഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇപ്പോഴും എൻ്റെ 11 ഐഫോൺ ഞാൻ കൊടുത്തത് മണ്ടത്തരമായി പോയെന്നുള്ളൊരു ഫീലിംഗാണ് എനിക്ക്. കാരണം വെച്ചാൽ കൊടുത്തിട്ടാണ് അടുത്തത് മേടിക്കുന്നത്. അപ്പം കൊടുത്തത് മണ്ടത്തരമായി പോയത്. കാരണം വെച്ചാൽ 11 വരെ ഒരു നല്ല ക്വാളിറ്റിയാണ്. അത് ഫോൺ കൈ പിടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും. ചില ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ ആ ഒരു ഐറ്റം നമ്മൾ നമ്മുടെ കൈ പിടിക്കുമ്പോൾ തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഐഫോൺ ഒരു സോളിഡ് മുതലാണത്. അപ്പം ആ ഒരു ഫീല് 11 വരെ എനിക്കുണ്ട്. പക്ഷെ 12 തൊട്ട് എനിക്ക് അങ്ങോട്ട് ആ ഫീൽ തോന്നിയിട്ടില്ല. അപ്പോൾ സോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് iPhone 11 is good, 10 is good. അപ്പോൾ ആ ഒരു സീരീസ് ആ ഷേപ്പും കൊള്ളാം, ആ ഒരു ക്വാളിറ്റിയും കൊള്ളാം. സോ നിങ്ങൾക്കും അങ്ങനെയാണ് തോന്നിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു ഐഫോൺ ഇത്ര നാൾ യൂസ് ചെയ്തിട്ട് ഒരു ഫീൽ വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, ഒരു സാധാരണക്കാരൻ്റെ ഒരു ഫീൽ വെച്ചിട്ട് പറയുകയാണ്, അല്ല ടെക്നിക്കൽ കാര്യങ്ങളൊന്നുമല്ല. ബട്ട് ആ ഒരു ക്വാളിറ്റിയിൽ എനിക്ക് ഇപ്പോഴും 11, 10 ഇതൊക്കെയാണ് ഇഷ്ടം. ഞാൻ എപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്നത്. Okay, thank you.